ഹലോ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വില കൂടിയ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോകണം. ഏകദേശം 5000 രൂപയോളം നമുക്കിന്ന് ചിലവാകും. അതായത് 4500 രൂപയാണ് ഇതിനകത്ത് കയറുന്നതിന്. അതായത് പാരാഗ്ലൈഡിംഗ് ആണ്. ഇപ്പോൾ നമ്മൾ വർക്കല ബീച്ചിലാണുള്ളത്. പാരാഗ്ലൈഡിങ്ങിന് ആകാശത്ത് പറന്ന് നടക്കുന്നതിന് 4500 രൂപ, ഏകദേശം 20 മിനിറ്റിനുള്ള പറക്കലിനാണ് അവർ ചാർജ് ചെയ്യുന്നത്. ഒരു 500 രൂപ ഇതിന്റെ വീഡിയോ ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ചാർജ് ചെയ്യുന്നുണ്ട്. അങ്ങനെ 5000 രൂപയോളം ചിലവ് വരുന്ന ഒരു വീഡിയോ ആണ്. ഈ വർക്കലയിലെത്തുന്ന സഞ്ചാരികൾക്ക് ഇപ്പോൾ ഇതൊരു ഇഷ്ട പരിപാടിയാണ് ഈ പാരാഗ്ലൈഡിങ്. ഇദ്ദേഹം ഓസ്ട്രേലിയക്കാരനാണ്. ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഒഹല്യാൻ സ്കോട്ടാണ്. ഇദ്ദേഹം സഞ്ചാരികൾക്ക് ആകാശത്ത് പറന്ന് നടക്കാൻ അവസരമൊരുക്കുന്നത്. 15 വർഷം മുമ്പാണ് ഇദ്ദേഹം ഒരു വിനോദസഞ്ചാരിയായിട്ടാണ് നമ്മുടെ വർക്കലയിൽ എത്തുന്നത്. അതിനുശേഷം ഇദ്ദേഹം അതിനടുത്ത വർഷം വന്നപ്പോഴാണ് ഈ പാരാഗ്ലൈഡിങ്ങിനുള്ള സംവിധാനങ്ങളൊക്കെ ആയിട്ട് വന്നത്. അങ്ങനെ ഇവിടുത്തെ സാധ്യതകൾ മനസ്സിലാക്കി, ടൂറിസത്തിൽ ഇത് വലിയ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയാണ് അദ്ദേഹം ഈ പാരാഗ്ലൈഡിങ്ങിനുള്ള പരിപാടി ഇവിടെ തുടങ്ങുന്നത്. ഇപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലുള്ള, അതായത് വർക്കലയിൽ തന്നെയുള്ള സ്വദേശികളായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഈ പാരാഗ്ലൈഡിംഗ് ഒക്കെ പഠിച്ചിട്ട് ഈ പരിപാടി ഇവിടെ ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് ഇപ്പം എനിക്ക് രേഷ്മയ്ക്കൊക്കെ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാലും പക്ഷേ കുട്ടികൾക്കല്ലേ ഈ കൂടുതൽ ആഗ്രഹം ഈ ആകാശത്തൂടൊക്കെ പറന്ന് നടക്കാം. അപ്പോൾ അവർക്ക് അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഇന്ന് നമ്മൾ ഏകദേശം 4500 രൂപ ഇതിനകത്ത് കയറുന്നതിനും 500 രൂപ വീഡിയോ ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. 5000 രൂപയുടെ വീഡിയോ ആണ്. അപ്പം ഈ ഹല്യാൻ ഇദ്ദേഹം നിരവധി പേർക്ക് ആകാശത്തൂടെ പറന്ന് നടക്കാൻ ഇങ്ങനെ അവസരം ഒരുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ ഉണ്ട്. ഇദ്ദേഹം നമ്മുടെ ഈ പാരാഗ്ലൈഡിങ് നടത്തുന്നതിനോടൊപ്പം നമ്മുടെ ഈ കേരളവുമായിട്ട് അഭേദ്യമായൊരു ബന്ധമുണ്ട് ഇദ്ദേഹത്തിന്. ഇരിങ്ങാലക്കുടയിൽ നിന്നാണ് ഇദ്ദേഹം വിവാഹം കഴിച്ചതെന്ന് പറയപ്പെടുന്നു. അതിനാൽ കേരളവുമായി ഇദ്ദേഹത്തിന് അടുത്ത ബന്ധമുള്ള ഒരാളും കൂടെയാണ്. നമ്മൾ ഈ ആകാശത്തൂടെ പറന്ന് നടക്കുമ്പോൾ നല്ല രസമാണല്ലോ. ഈ വർക്കല ബീച്ച് നമുക്ക് ഫുള്ളായിട്ട് കാണാം. അതൊരു വലിയ പ്രത്യേകത കൂടിയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ, സഞ്ചാരികൾ, വിദേശികളായിട്ടുള്ളവരും സ്വദേശികളായിട്ടുള്ളവരും ആൾക്കാർ ഇതിനകത്ത് പറന്ന് നടക്കുന്നുണ്ട്. അപ്പം ഒരുപാട് പാരാഗ്ലൈഡിങ് സംവിധാനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇത് കാണുമ്പോൾ തന്നെ ഒരു വലിയ മനോഹരമാണ് കാണാൻ, നമുക്ക് കണ്ടു നിൽക്കാൻ തന്നെ. അപ്പോൾ ഇത് ആകാശത്തൂടെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്ക് ഈ ബീച്ചിലെ കാഴ്ചകളും അതുപോലെ ഇവിടെ വരുന്ന ആൾക്കാരെയൊക്കെ മുകളിൽ നോക്കുമ്പോൾ ഒരു കാഴ്ച. ഇത് നമ്മൾ മുകളിൽ വെച്ച് തന്നെ ചിത്രീകരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
It's so beautiful.
Sorry?
It's so beautiful.
Yeah, and that's just the beginning. Huh? So you're from Kollam, huh? So today we can't see Kollam. Sometimes from here we can see, if you watch north, like in the coast, but we can see Kappil Beach.
Where did you come from?
Huh?
Where did you
When?
Where did you
Ah, I come from France.
You know Paris?
Yes, I am studying in Paris like this.
Okay. So you know some word like comment ça va?
Yeah.
Comment t'appelles-tu? It's a good timing for practicing. So you can speak anything in French.
No, I am only starting.
Huh?
I am only learning.
Yeah, you just start. Yeah. Allez, so like what we will do, we will go to the other side. As you will see, we will climbing a lot. Right? Yes. In French. Is this column? Yes.
നമ്മളൊക്കെ പറക്കുന്നതിനൊക്കെ നല്ലത് പെൺപിള്ളേരെയൊക്കെ പറപ്പിക്കുന്നതാ നല്ലതല്ലേ? അവർക്കൊരു അവസരം കിട്ടട്ടെ അല്ലേ?
പെൺകുട്ടികൾ പറക്കട്ടെ, ആകാശം മുട്ട പറക്കട്ടെ.
ഒരു സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർക്കല ഫുൾ ഇങ്ങനെ തന്നെ ആസ്വദിച്ച് കാണുന്നതാണ്. പിന്നെ മാത്രമല്ല ഇത്രയും നേരം അദ്ദേഹത്തുമായിട്ട് സംസാരിക്കാനൊക്കെ പിള്ളേർക്കൊരു പേടിയൊക്കെ മാറി കിട്ടും അല്ലേ, ഇംഗ്ലീഷുകാരോട്ട് സംസാരിക്കുന്നത്.
അതെ, ആകാശത്ത് കൂടെ പറക്കാനൊക്കെ ഒരു ഭാഗ്യം വേണ്ടേ അല്ലേ? ഒരുപക്ഷെ മോളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിരിക്കും അല്ലേ?
ആ അതെ, ഈ കുഞ്ഞു പ്രായത്തിലേ പറക്കാൻ പറ്റും.
ഇനി അതാ ചെറിയ പ്രായത്തില്, ഭാവിയിലൊക്കെ പറക്കാൻ പറ്റുമായിരിക്കും.
എനിക്കൊന്ന് ഈ പ്രായപരിധി ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഇതിന്? എത്ര
ആ പ്രായം പറ്റും. ചെറിയ കുട്ടികൾ, കുഞ്ഞു കുട്ടികളെ ഒന്നും കയറ്റില്ല. കയറ്റി.
12 വയസ്സുള്ള ആൾക്കാർ മേലൊക്കെ കയറ്റുള്ളൂ അല്ലേ? കൊള്ളാം തന്നെ സംഭവം, അടിപൊളി.
അപ്പൊ ഭയങ്കര റിസ്ക് അല്ലേ?
ഇത് ഇടയ്ക്ക് വെച്ചെന്തോ എവിടെയോ കുടുങ്ങിയിരുന്നല്ലേ?
അപകടമൊക്കെ നടന്നിട്ടുണ്ട്.
ആ,
നമുക്ക് ചെറിയ പേടി ഇല്ലാതില്ലാതില്ലാതിരുന്നു. എന്നാലും കുഞ്ഞുങ്ങളുടെ ആഗ്രഹമല്ലേ, അവരുടെ ആഗ്രഹം നടക്കട്ടെ എന്ന് ഞാൻ.
എന്നാലും ഒരു രസമല്ലേ? പക്ഷെ ഇത് പലർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ ഇത്രയും പൈസ എങ്ങനെ ഇത് 4500 രൂപ ചെലവാക്കി അങ്ങനെ അധികം ആൾക്കാർ കയറത്തില്ല. പിന്നെ ഈ വിദേശികളൊക്കെ ആണെങ്കിൽ കയറും. പിന്നെ നമ്മളങ്ങ് കയറി പോയതല്ലേ.
നമ്മൾ മനഃപൂർവ്വം കയറിയതല്ല.
നമ്മൾ
And we make a small turn. You will tell me how you feel. Means like I will turn on the right, you watch on the right, and high acceleration. And it's okay when I do this?
Yes.
Yes. Allez, we go again. And we go down. Right. It's okay, huh?
Yes.
Allez, we're going down and I will go up again. Up. And left.
You understand? Try to control? No, sure. You can, huh? My son, 10 years old, is doing.
I love
Yeah, okay, I will not push you. I will play again a little bit, you tell me. Huh? You like to do some, like I did before, huh? Like this kind of things.
Yes, I like.
Nice, I will do a little bit more. Ole.
20 minute നമ്മൾ ആകാശത്തൂടി ഇങ്ങനെ പറക്കുന്നതിന് 4500 രൂപ ചിലവാകും. ഒരുപാട് ആൾക്കാരിത് കയറുന്നുണ്ട്. 4500 രൂപ ചില ആൾക്കാർ വന്ന് ബാർഗെയിൻ ചെയ്ത് കുറയ്ക്കുന്നുണ്ട്. 500 രൂപയൊക്കെ മാക്സിമം ഇവർ കുറച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ ഇതൊരു വലിയ റിസ്കി ജോബാണല്ലോ ഇത്. കാരണം ഇത്രയും ഒരു പരിചയമുള്ള ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെ പറപ്പിക്കാൻ പറ്റുള്ളൂ ഇത്. അപ്പോൾ അത് വലിയൊരു സംഭവമാണ്. അത് അവരുടെ കഴിവാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പിന്നെ ഈ ഉപകരണങ്ങളൊക്കെ പ്രവർത്തിപ്പിക്കുന്നതിനൊക്കെ ഒരു ഇത് ഒരു കഴിവ് വേണമല്ലോ. അതിനായിരിക്കും ഈ പൈസ വാങ്ങുന്നത്. പിന്നെ വിദേശികളാകുമ്പം അവർക്ക് പൈസ നമ്മുടെ പൈസയേക്കാളും മൂല്യം ഉണ്ടല്ലോ. അല്ല എന്താ സംഭവം, അതനുസരിച്ചുള്ള പൈസയായിരിക്കും അവർ വാങ്ങുന്നത്. ഏതായാലും കണ്ടു നിൽക്കാനും അതുപോലെ ഇതിനകത്ത് കയറിയില്ലെങ്കിലും കയറാനും ഒരു രസമുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത് വർക്കലയുടെ ഒരു വലിയ ടൂറിസത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം ഈ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇത് പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാര്യം പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ളൊരു സ്ഥലമല്ലല്ലോ. അതായത് നമ്മുടെ ലൈൻ കമ്പികളും അങ്ങനെയുള്ള സംഭവങ്ങളും വലിയ പോസ്റ്റുകളും ഒക്കെ ഉള്ള സ്ഥലത്ത് ഇത് പാടാണ്. പക്ഷേ വർക്കലയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇത് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇവിടെ പ്രവർത്തിക്കുക. ഇവിടെ നമുക്ക് കൊല്ലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ആശ്രാമത്തോ അവിടെയൊക്കെ ഇത് പറ്റത്തുള്ളൂ. എന്നാലും നമുക്ക് ആ ഒരു വലിയൊരു വ്യൂ കിട്ടുന്നില്ലല്ലോ. ഇത് വളരെ മനോഹരമാണ്. വളരെ മനോഹരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബീച്ച് മൊത്തത്തിൽ നമുക്ക് കാണാൻ കഴിയുമല്ലോ. ഇതിൻ്റെ ഒരു സമയം കഴിഞ്ഞു, ഇത് താഴേക്ക് ഇറങ്ങി വരികയാണ്.
അപ്പോൾ ഈ താഴേക്ക് വരുന്ന സമയത്ത് ഇവിടെ താഴെ തന്നെ ഒരു 5-6 ആൾക്കാർ ഇത് താഴെ ഇങ്ങനെ എത്തുന്ന സമയത്ത് ഇവരെ ഒന്ന് റിലീസ് ചെയ്യാൻ വേണ്ടി ഈ ഒരു ജോബുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർ തന്നെയാണെന്ന് തോന്നുന്നു. അങ്ങനെ യൂണിഫോമും ഒക്കെ ഉണ്ട് ഇവർക്ക്. അപ്പോൾ അവർ താഴെ നിൽപ്പുണ്ട്. അവർ ഇത് വരുന്ന മുറയ്ക്ക് ഇതിനകത്തുള്ള ആൾക്കാരെ കയറ്റുകയും ചെയ്യുന്നുണ്ട്, ഇറക്കുകയും ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം പോകുന്ന കൂട്ടത്തിൽ മറ്റാൾക്കാർ വേറെ പോകുന്നുണ്ട് കേട്ടോ. ഇത് പഠിച്ചിട്ട് വരുന്ന ആൾക്കാർക്ക് ഇതെനിക്ക് തോന്നുന്നു അവർക്ക് തന്നെ സ്വന്തമായിട്ട് ഇത് പറപ്പിക്കാൻ വേണ്ടി കൊടുക്കുമെന്ന് തോന്നുന്നു. അങ്ങനെയും ആൾക്കാർ പോകും. ചേട്ടന്മാർ മലയാളികളുണ്ട്, മലയാളികളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മലയാളികളുണ്ട്. ഇദ്ദേഹം അത്യാവശ്യം മലയാളമൊക്കെ സംസാരിക്കാൻ തോന്നുന്നു. കുറേ വർഷമായില്ലേ, 10-15 വർഷമായി ഇദ്ദേഹം ഇവിടെ വന്നിട്ട്. അപ്പം ഏതായാലും ഭയങ്കര സന്തോഷത്തിലാണ് ആള്. അപ്പം ഇത് പറക്കാൻ സാധിച്ചത് വലിയൊരു ഭാഗമല്ലേ. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും സാധിക്കാൻ കഴിയാത്ത ഒരു സംഭവമായിരിക്കും. കാരണം 20 മിനിറ്റിന് വേണ്ടിയിട്ട് നമ്മളിന്ന് ഇത്രയും പൈസ കൊടുത്ത് പറക്കാറില്ല. കാരണം അതങ്ങനെയാണ് അതിന്റെ ഒരു രീതി. നമ്മൾ അത്രയും പൈസ അങ്ങനെ ചിലവാക്കില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇത് വലിയ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നു. കാര്യം നമ്മുടെയൊക്കെ കുഞ്ഞുനാളിൽ കിട്ടുന്ന നമുക്ക് കിട്ടിയിട്ടില്ല, ഇവർക്ക് കിട്ടുന്ന ഒരു വലിയ ഭാഗ്യമായിട്ട് ഇതിനെ അവരും കാണുന്നു. ഏതായാലും വലിയൊരു കാഴ്ചകൾ കണ്ടു വന്നതിന്റെ ഒരു സന്തോഷത്തിലാണ് ആള്.
അടിപൊളിയായിരുന്നു. എന്തൊക്കെ കണ്ടു?
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.